ഭരതർ മഹാജന സഭ സംസ്ഥാന വാർഷിക സമ്മേളനം പാലായിൽ നടന്നു. Mani C Kappan M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രതിനിധി സമ്മേളനം നഗരസഭാ അധ്യക്ഷൻ ഷാജു വി തുരുത്തൻ ഉദ്ഘാടനം ചെയ്തു. ഭരതർ മഹാജന സഭ സംസ്ഥാന വാർഷിക സമ്മേളനം Mani C Kappan M L A ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും ശിഥിലമായി പോകുന്ന സംഘടനകൾ അവരുടെ ശക്തി ക്ഷയിക്കുമ്പോൾ സർക്കാരും ഉത്തരവാദിത്തപ്പെട്ടവരും അവരെ അവഗണിക്കുകയാണ്. ആ അവഗണന ഉണ്ടാവാതിരിക്കണം എന്നാണ് അധ്യക്ഷൻ സൂചിപ്പിച്ചത്. ആ അവഗണന ഉണ്ടാകാതിരിക്കാൻ കരുത്തുറ്റൊരു സംഘടനയായി പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഞാൻ ദീർഘമായ പ്രസംഗത്തിനെല്ലാം ഞാൻ പറഞ്ഞു. Retired I A S officer മാവോജിയും അദ്ദേഹത്തിന്റെ സുഹൃത്തും ഇവിടെ നിങ്ങളെ ബോധവാന്മാരാക്കിയിരിക്കുന്ന ബോധവാന്മാരാക്കാനിരിക്കുന്ന സ്ഥിതിക്ക് ഒരു അനാവശ്യ പ്രസംഗം നടത്തിയാൽ അധിക പ്രസംഗിയാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
പ്രസിഡന്റ് പി ഡി സുരേഷ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ അംഗം Satheesh Sasikumar, B S Mavoji, doctor N V Sasidharan, S Sajad, P K Sasi, A R Vijayakumar, Sunil Gopal, P S Sreenivasan, Rejikumar, Siji Rajesh എന്നിവരും ചടങ്ങിൽ പ്രസംഗിച്ചു. പ്രതിനിധി സമ്മേളനം നഗരസഭാ അധ്യക്ഷൻ ഷാജു വി തുരുത്തൻ ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ വേലൻ സൊസൈറ്റി ജനറൽ സെക്രട്ടറി സുരേഷ് മയിലാട്ടുപാറ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളായി president S Sajad, general secretary A R Vijayakumar, സംഘടനാ secretary Siji Rajesh, Devaswom secretary P K Sasi എന്നിവരെ തിരഞ്ഞെടുത്തു. ഐഫോർയു ന്യൂസ്, പാലാ.